തൃശൂർ പടിയൂർ ഇരട്ടക്കൊലപാതക കൊലയാളി പ്രേംകുമാറിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പുറത്തുവിട്ടു. പ്രേംകുമാറിനായി ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു. പ്രേംകുമാറിന്റെ ആദ്യ ഭാര്യ വിദ്യയെ കൊന്ന കേസിലും പ്രതിയാണ് പ്രേംകുമാർ. ഈ കേസിൽ ജാമ്യത്തിലിറങ്ങിയ ശേഷമാണ് രണ്ടാം ഭാര്യ രേഖയെയും രേഖയുടെ അമ്മ മണിയെയും ഇയാൾ കൊലപ്പെടുത്തുന്നത്. കുടുംബ വഴക്കിനെ തുടർന്ന് പ്രേംകുമാർ കൊലപാതകം നടത്തിയെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. പ്രേംകുമാറിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭാര്യയെയും അമ്മയെയും കൊലപ്പെടുത്തിയാണ് പ്രേംകുമാർ കടന്നു കളഞ്ഞത്. നിലവിൽ ആദ്യ ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിൽ പ്രേംകുമാർ ജയിലിലായിരുന്നു. ജാമ്യത്തിലിറങ്ങിയതിനു ശേഷമാണ് ഭാര്യയെയും ഇപ്പോഴുള്ള ഭാര്യയെയും അമ്മയെയും കൊലപ്പെടുത്തിയത്. കുടുംബ വഴക്കിനെ തുടർന്ന് പ്രേംകുമാർ കൊലപാതകം നടത്തിയെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ശ്വാസം മുട്ടിയോ കഴുത്തു ഞെരിച്ചോ കൊന്നുവെന്നാണ് നിലവിൽ പോലീസ് പോലീസിന്റെ വിവരം.